നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നൊരു സ്പിന്നിങ് വീഡിയോ ആണ് ഗൈസ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, നമ്മൾ നമ്മുടെ ലക്രോയിൻ്റെ അകത്ത് വന്നിട്ടുള്ള നമ്മുടെ എന്താണ് ഗൈസ്, നമ്മുടെ ഒരു AN94-ന്റെ സ്കിൻ ഉണ്ടല്ലോ, കുറേ കാലമായി വന്നിട്ട്, പക്ഷേ നമ്മളത് ഇതുവരെ എടുത്തിട്ടില്ല ഗൈസ്. ഓക്കെ, വെപ്പൺ റോയിൽ വന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ മുമ്പേ നമുക്കൊരു സ്പിന്ന് ഫ്രീ ഉണ്ട് ഗൈസ്, അത് ജസ്റ്റ് ചെയ്യാം. ഓക്കെ, പിന്നെ നോക്കുകയാണെങ്കിൽ ഗൈസ് നമുക്ക് ഇത് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ AN94-ന്റെ skin guys. Okay, so guys നമ്മളിത് എടുത്തില്ലായിരുന്നു. ഇനി എത്ര ദിവസം കൂടിയാണ് ബാക്കിയുള്ളത് നോക്കുകയാണെങ്കിൽ വെറും 4 ദിവസമാണ് ഗൈസ് ബാക്കിയുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതങ്ങനെ വിട്ട് കളയാൻ പറ്റത്തില്ല. അത്യാവശ്യം നിങ്ങൾക്ക് നോക്കുകയാണെങ്കിൽ കാണാൻ സാധിക്കും, അത്യാവശ്യം നല്ലൊരു സ്കിന്നും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പിന്നെ നോക്കുകയാണെങ്കിൽ ഇതിൽ വേറെ ഏതെങ്കിലും ഐറ്റംസൊക്കെ ബാക്കിയൊക്കെ നമുക്ക് കിട്ടുകയാണ് ഗൈസ്, ഈ ഒരു ഗ്ലൂ വാളേ ഇനി കിട്ടാനുള്ളൂ. സോ ഗൈസ് നമുക്ക് ഈ ഒരു സ്പിൻ ചെയ്ത് നോക്കാം ജസ്റ്റ്. ഓക്കെ, നമ്മുടെ അടുത്ത് 12 ടോക്കൺസ് ഉണ്ട്. സോ അത് കുഴപ്പമില്ല ഗൈസ്, 2 ദിവസം കൂടി എക്സ്പയർ ആവുള്ളൂ. ഓക്കെ, ഇത് നമുക്ക് പെട്ടെന്ന് യൂസ് ചെയ്യാം. സോ ഗൈസ് നമ്മളെന്തായാലും ടൈം വേസ്റ്റ് ചെയ്യുന്നില്ല. പിന്നെ ലക്ക് കാര്യങ്ങളൊന്നും നോക്കുന്നില്ല ഗൈസ്. ഓക്കെ, ലക്കൊന്നും നോക്കിയിട്ട് കാര്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ 100 ആവുന്നവരെ നമ്മൾ സ്പിൻ ചെയ്യുന്നതായിരിക്കും. കാരണം നമ്മുടെ 70,000 പൈസ ഇതുണ്ട്, കോയിൻ ഉണ്ട്. പിന്നെ നമ്മുടെ കുറച്ച് ടോക്കൺസും ഉണ്ട്. ഓക്കെ, നമ്മുടെ ഫ്രീ ഫയർ പണ്ടത്തെ മാതിരിയല്ല ഗൈസ്. പണ്ടൊക്കെ നമുക്ക് നമ്മൾ കുറച്ച് ട്രിക്കൊക്കെ യൂസ് ചെയ്താൽ കിട്ടുമായിരുന്നു, ഇപ്പോൾ അതൊന്നുമില്ല. സോ അപ്പോൾ നമുക്ക് മെല്ലെ നമ്മുടെ സ്പിന്നിങ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഫസ്റ്റ് സ്പിൻ നമുക്ക് പാൻ കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് കണ്ടില്ലേ, നമ്മളെ 317 ടോക്കൺസ് പ്ലസ് 5 ആയിട്ടുണ്ട്. So guys M10 guys. Okay, ഇതൊക്കെ നമ്മളത് ഓൾറെഡി ഉള്ളതാണ്. ഓക്കെ, ഇനി നമ്മൾ 10 + 1 സ്പിൻ ഒരുമിച്ച് ചെയ്യാനായിട്ട് പോവാണ്. ദൈവമേ വല്ലതും കിട്ടണേ ഗൈസ്. 100 സ്പിന്ന് ചെയ്യാണ്ട് കഴിച്ചിലായതാട്ടോ. 15 ദിവസത്തെ കിട്ടി ഗൈസ് നമുക്ക് ഒരു നമ്മുടെ 15 + 3 ഗൈസ്. ഓക്കെ, കണ്ടില്ലേ, നമുക്ക് കിട്ടിയിട്ടുണ്ട്. സോ ഇനി നമ്മുടെ അടുത്ത് ടോക്കൺസ് കാര്യങ്ങളൊന്നും ഇല്ല. പക്ഷേ ഇവിടെ എന്തോ ഒരു ബഗ് മാതിരി കാണിക്കുന്നുണ്ട്. ഓക്കെ, അതെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ 1000 കണ്ടി ഇവിടെ തൊടുന്ന സമയത്ത് കാണിക്കുന്നുണ്ട്. സോ നമ്മളിനി 1000-നൊന്നും ചെയ്യാൻ നിൽക്കുന്നില്ല ഗൈസ്. നമ്മൾ ഡയറക്റ്റ് നമ്മുടെ കോയിൻ അങ്ങ് പൊട്ടിക്കാനായിട്ട് പോവാണ്, ഒന്നും നോക്കുന്നില്ല. ഓക്കെ, പെട്ടെന്ന് പെട്ടെന്ന് തുറന്നു ഗൈസ്, എന്തെങ്കിലും കിട്ടുമോ നമുക്ക്. ഈ FF ടോക്കണും കുറേ കിട്ടുന്നുണ്ട്. പിന്നെ FF token വെച്ചാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങാം. സോ ഗൈസ് നമുക്ക് ഇങ്ങനെ പൊട്ടിക്കാക്കണം തന്നെയാണ് എനിക്ക് തോന്നുന്നത്. Guys look at this guys, നമ്മൾ ഞാൻ പറഞ്ഞ മാതിരി 100 വണ്ടി വന്നില്ല. എന്തോ ഭാഗ്യത്തിന് നമുക്ക് നേരത്തെ കിട്ടി. ഓക്കെ, ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഗൈസ്, കിട്ടുന്ന ഞാൻ വിചാരിച്ചില്ല. കാരണം എനിക്ക് അധികവും 100 ആയിട്ടാണ് ഗൈസ് കിട്ടല്. ഓക്കെ, അപ്പോൾ നമുക്ക് കിണ്ണം കാഴ്ച വെച്ചാൽ ഗൈസ് നമ്മുടെ AN94. Okay, കിണ്ണം കാഴ്ച വെച്ചാണ്. സോ ഗൈസ് നമുക്ക് ജസ്റ്റ് നമ്മളിപ്പോൾ AN94-ന് ഏതാ ഇട്ടതെന്ന് എനിക്ക് ജസ്റ്റ് ഓർമ്മയില്ല, ജസ്റ്റ് നോക്കി നോക്കാം.
ഓക്കെ ഗൈസ്, റൈഫിലല്ല ഉണ്ടാവുക. ഓക്കെ, നമ്മുടെ AN94. Okay, ഇതാണ് ഗൈസ്, ഇതാണ് ഇപ്പം നമ്മുടെ AN94-ന്റെ സ്കിന്ന്. ഇതായിരുന്നു നമ്മൾ ഓൾറെഡി ഇട്ടത്. ജസ്റ്റ് നമുക്ക് കാണിച്ചു തരാം. ഇത് അത്യാവശ്യം ലെജൻഡറി സ്കിന്നാണ് ഗൈസ്. ഓക്കെ, എനിക്ക് തോന്നുന്നു ഇത് ഡബിൾ ആക്യുറസി, പിന്നെ റീലോഡ് സ്പീഡ് കൂടുന്നുണ്ട്, അക്യുറസി കൂടുന്നുണ്ട്. AN94-ന് അക്യുറസി വലിയ സീനില്ലാന്ന് തോന്നുന്നു ഗൈസ്. ഇത് തന്നെയാണ് എനിക്ക് കണ്ടിട്ട് തോന്നുന്നത്. കാരണം ഡബിൾ ഡാമേജ് അത്യാവശ്യം നല്ലതാണ് ഗൈസ് AN94. Okay, എന്തായാലും നമുക്ക് നമ്മളെന്തായാലും എടുത്ത സ്ഥിതിക്ക് നമുക്ക് 1-2 ഗെയിം പ്ലേ ചെയ്ത് വെച്ച് കളിക്കാം. ഓക്കെ ഗൈസ്, ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും ഇത് എക്വിപ്പ് ചെയ്തിട്ടുണ്ട്. സോ ഗൈസ്, പക്ഷേ ഒരു ചെറിയൊരു കാര്യം പറഞ്ഞു, അത് എക്വിപ്പ് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മുടെ മാസ്റ്റർ പീസ് ആയിട്ട് അവിടെ പോയി ഗൈസ്. ഇതാണ് നമ്മൾ സത്യം പറഞ്ഞാൽ ഇതാ ഇതാണ് ഗൈസ് നമ്മൾ വെക്കാറൊക്കെ. ഇത് കൈമ പിടിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു രസം. പക്ഷേ അത് നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടില്ല. അത്യാവശ്യം നല്ല കിണ്ണക്കാച്ചി സ്കിന്നാണ് ഗൈസ്. ഓക്കെ, സോ ഗൈസ്, അപ്പോൾ നമ്മൾ പോകുന്നതിന് മുന്നേ ജസ്റ്റ് ID request അയക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ജസ്റ്റ് റിക്വസ്റ്റ് അയക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് മാക്സിമം ഫ്രണ്ട് ആക്കുന്നതാണ്. ഓക്കെ, നമുക്ക് ഫ്രണ്ടായി കളിക്കാം ഗൈസ്. ഓക്കെ, നമുക്ക് റൂമും കാര്യങ്ങളൊക്കെ കളിക്കണമെങ്കിൽ പറഞ്ഞാൽ മതി, നമുക്ക് സെറ്റാക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ സ്പിന്നിങ് വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും നമ്മൾ എടുത്തിട്ടുണ്ട്, നമ്മൾ വിചാരിച്ച N94 skin നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലാഭം എന്താ ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ 70,000 കോയിൻ ഫുള്ള് തീർക്കേണ്ട ആവശ്യം വന്നില്ല. ജസ്റ്റ് 40,000 കോയിൻ നമ്മുടെ അടുത്ത് ഇപ്പോൾ ഇനിയും ബാക്കിയുണ്ട്. ഓക്കെ, അത് നല്ലൊരു കാര്യമാണ്. സോ ഗൈസ്, അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്താം. സോ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ ഗായ്സ്. എനിക്കറിയാം കുറേ കാലമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട് നമുക്ക് എക്സാം കാര്യങ്ങളൊക്കെ ആയി ഗൈസ്, എക്സാം കഴിഞ്ഞിട്ടില്ല, ഇപ്പം കുറച്ച് ദിവസം ലീവാണ്. അപ്പോൾ ആ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. കാരണം നമ്മുടെ ചാനൽ ഗൈസ് നല്ല രീതിക്ക് നമ്മൾ വീഡിയോ ഇട്ടില്ലെങ്കിൽ നല്ല ഡൗൺ വരും. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊരു വീഡിയോ ഇടാ വീഡിയോ ഇട്ടാണ്. സോ ഗൈസ്, ഇതുപോലുള്ള വീഡിയോ നമ്മൾ ഇനിയും ഉണ്ടെന്നായിരിക്കും. സോ അതുവരേക്കും bye bye guys, love you, take care.